വിശദമായ വാർത്തകളിലേക്ക് കടക്കുകയാണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി പാണത്തൂർ സ്വദേശി ചൈതന്യയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഗുരുതരാവസ്ഥയിലായ വിദ്യാർത്ഥിനിയെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹോസ്റ്റൽ വാർഡൻ മാനസികമായി പീഡിപ്പിച്ചതാണ് കാരണമെന്ന് സഹപാഠികൾ പറയുന്നു. നടപടി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കനക്കുകയാണ്. പോലീസ് അന്വേഷണം നടക്കട്ടെയെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നും മൻസൂർ ആശുപത്രി എം ഡി സി ഷംസുദ്ദീൻ പ്രതികരിച്ചു.
ഇതിനു മുമ്പ് അവർക്ക് എക്സാം ഉണ്ടായിട്ടുണ്ട്. ഏ, ചേച്ചി ഞങ്ങളുടെ മുമ്പിൽ നിന്ന്, വാർഡൻ എന്റെ മുമ്പിൽ നിന്നാ പറഞ്ഞേ. ഒരു കുട്ടിയുടെ പാരന്റ്സ് വന്നപ്പോ നോർമലായിട്ട് ചോദിക്കുന്ന ആൾക്കൂട്ടം കാണുമ്പോ ചോദിച്ചു, കൊച്ചിനെന്താ പറ്റിയ? അസുഖമില്ലാത്ത കൊച്ചാ, അതുകൊണ്ട് ചെയ്തതാന്ന്. എന്ത് സുഖം? എന്റെ കൂടെ ഞങ്ങളുടെ കൂടെ നിന്ന കൊച്ചാ, ഞങ്ങൾ ഇതുവരെ അവളെ അസുഖക്കാരിയാക്കിയിട്ടില്ല. മെന്റൽ പ്രോബ്ലം, എന്ത് മെന്റൽ പ്രോബ്ലം അവൾക്ക് ഉള്ളത്? ഞങ്ങൾ പറയണ്ടേ അവൾക്ക് മെന്റൽ പ്രോബ്ലം ഉണ്ടെന്ന്? അവളിപ്പോ ലോകത്തിന് മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ ഒരു സൈക്കാട്രിക് പേഷ്യന്റ് ആക്കാൻ ഞാൻ അനുവദിക്കില്ല. അതിന് ഞാൻ അനുവദിക്കില്ല. കാരണം ആ വാർഡനല്ല അവളുടെ കൂടെ നിന്നിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അവൾ ഞങ്ങളുടെ കൂടെയാണുള്ളത്. ഞങ്ങൾക്ക് തോന്നാത്ത എങ്ങനെയാ വാർഡന് തോന്നി?
കെ വി ബൈജു കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബൈജു, വലിയ പ്രതിഷേധത്തിലാണ് വിദ്യാർത്ഥികൾ ഉള്ളത്. അവരെന്താണ് ഈ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട് പറയുന്നത്? അതിന്റെ ഒരു കാരണമായി ഉന്നയിക്കുന്നത്? ഇതിനോട് ആശുപത്രി അധികൃതർ ഏത് തരത്തിലാണ് പ്രതികരിക്കുന്നത്?
ആര്യ, പ്രതിഷേധം താൽക്കാലികമായി ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ വാർഡൻ മാനസികമായി പീഡിപ്പിച്ചതാണ് ഈ കുട്ടി ഇത്തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് സഹപാഠികൾ ആരോപിക്കുന്നത്. അതിനുശേഷമാണ് വലിയ തോതിൽ പ്രതിഷേധവുമായി ഇവർ രംഗത്ത് വന്നത്. ഏതായാലും കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും കാഞ്ഞങ്ങാട് സി ഐ അജിത് കുമാറും അതുപോലെ തന്നെ ആശുപത്രി മാനേജ്മെന്റും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാകും, ഈ കുട്ടികളുടെ ഒപ്പമായിരിക്കും തങ്ങളെന്ന ഉറപ്പിന്മേൽ ഇപ്പോൾ സമരം അവസാനിപ്പിച്ചിരിക്കുന്നു. ഏതായാലും ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ പരാതി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് ജില്ലാ കളക്ടർ കൂടി അല്പസമയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കുട്ടി ഇപ്പോൾ മംഗളൂരുവിലാണുള്ളത്. ചൈതന്യ, പാണത്തൂർ സ്വദേശിനി ചൈതന്യ എന്നാണ് ഈ കുട്ടിയുടെ പേര്. മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാ വിദ്യാർത്ഥിനിയാണ്. ഈ കുട്ടിയുടെ ഗുരുതരാവസ്ഥയിലാണ് ഈ കുട്ടി. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ജീവൻ നിലനിർത്തുന്നത്. എന്തായാലും പ്രതിഷേധം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഈ വാർഡിനെതിരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യമാണ് ഈ വിദ്യാർത്ഥികൾ, ഈ സഹപാഠികൾ ഉൾപ്പെടെ ഇപ്പോൾ ഉന്നയിക്കുന്നത്.
ഈ നടപടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണോ താൽക്കാലികമായി ഈ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത് വിദ്യാർത്ഥിനികൾ?
ആര്യ, തീർച്ചയായും ഈ വാർഡനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരുടെ ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കേസിൽ ഇതുവരെ പരാതി ഒന്നും ലഭിക്കാത്തതുകൊണ്ട് പോലീസിന് മറ്റ് നടപടികളിലേക്ക് കടക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസും വ്യക്തമാക്കുന്നത്. ഈ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള ഉറപ്പും ഈ കുട്ടികൾക്ക് നൽകിയതിനെ തുടർന്നാണ് ഈ പ്രതിഷേധം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ അത്തരം സംഭവങ്ങളുണ്ടെങ്കിൽ ആ വാർഡനെ പുറത്താക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും വാർഡനെ ഈ ഇവിടുന്ന് പുറത്താക്കണമെന്ന ആവശ്യം തന്നെയാണ് വിദ്യാർത്ഥിനികൾ ഉന്നയിക്കുന്നത്.
ശരി
ആര്യ.
ശരി കെ വി ബൈജു ആണ് വിശദാംശങ്ങൾ നൽകിയത്.